ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി mambazha pulisseryയാണ് കേട്ടോ. mambazha pulissery തിന്നണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു, പൊതിച്ചോറ് ഉണ്ടാക്കണത്. അതിനകത്ത് ഇങ്ങനെ mambazha pulissery ഇട്ട് കുഴച്ച് കുഴച്ച് ഇങ്ങനെ കഴിക്കുന്ന കഴിക്കുന്നത് അവർ കാണിക്കുന്നില്ല, പക്ഷേ ഇങ്ങനെ കുഴക്കണ കണ്ടപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം വന്നു mambazha pulissery കഴിക്കണം. പക്ഷേ കുറേ സ്ഥലത്ത് മാങ്ങ അന്വേഷിച്ചു, പക്ഷേ മാങ്ങ ഒന്നും ഇങ്ങനെ സീസണായി വരണല്ലേ ഉള്ളൂ, അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പോണ സമയത്ത് ചേട്ടൻ്റെ അടുത്ത് വാങ്ങിക്കാൻ പറഞ്ഞാൽ ചേട്ടൻ ചിലപ്പോൾ ചേട്ടനത് ഇഷ്ടമില്ല കേട്ടോ മാങ്ങ പുളിശ്ശേരി, ചേട്ടന് അത്ര താല്പര്യമില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ നിർത്താൻ പറഞ്ഞാൽ ചിലപ്പോൾ വണ്ടി നിർത്തില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇല്ലാണ്ട് ചേട്ടൻ മാത്രം പോണ ദിവസമായതുകൊണ്ട് ചേട്ടനോട് വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഭാഗ്യത്തിന് ചേട്ടന് നല്ല ബുദ്ധി തോന്നി വാങ്ങിച്ചിട്ട് വന്നു. ഇഷ്ടത്തോടു കൂടിയൊന്നല്ല വാങ്ങിച്ചത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ചിക്കൻ വയ്ക്കാലോ എന്നുള്ള സന്തോഷത്തിലായിരിക്കും ഇന്ന് മാങ്ങ എനിക്ക് മാത്രമല്ല വേണ്ടതെന്ന് വെച്ചിട്ടാവും മാങ്ങ വാങ്ങിച്ചുകൊണ്ട് തന്നത്. അപ്പം അങ്ങനെ mambazha pulissery ഇത് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. മാങ്ങ ദേ നല്ല അടിപൊളിയായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നാളികേരമൊക്കെ ഒഴിച്ച് സെറ്റാക്കാനായിട്ട് പിന്നെ തൈര് കട്ട തൈരായിരുന്നു. അപ്പം ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. അപ്പം അത് അതിന് വേറെ കഥയുണ്ട്. പാല് മേടിച്ചപ്പോൾ രണ്ട് പാക്കറ്റ് അറിയാണ്ട് ഒരു പാക്കറ്റ് കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു പാക്കറ്റ് ചേട്ടൻ ജോലി കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ രണ്ട് പാക്കറ്റായി. ഞങ്ങൾക്ക് രണ്ട് പാക്കറ്റ് പാലിൻ്റെ ആവശ്യമില്ല ശരിക്കും, ഒരു പാക്കറ്റ് പാൽ തന്നെ ഞങ്ങൾ രണ്ട് ദിവസം ഓടിക്കും. അപ്പം ഞാൻ ആ ബാക്കി വന്ന പാലെടുത്തിട്ട് കുറച്ച് തൈര് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തൈര് ഉണ്ടാക്കി. അപ്പം പിന്നെ ആ തൈര് ചിലവാകും കൂടി വേണം, അത് പുളിയില്ലാത്ത തൈരായിരുന്നു. അപ്പോൾ ഇവർക്ക് പുളിയില്ലാത്ത തൈരൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് mambazha pulisseryയാക്കാം. mambazha pulissery ആകുമ്പോൾ അധികം തൈ പുളീൻ്റെ ആവശ്യമില്ലല്ലോ, മധുരമല്ലേ കൂടുതൽ വേണ്ടേ. അപ്പം അങ്ങനെ ഞങ്ങൾ mambazha pulissery ഇന്നാണ് സെറ്റായി കിട്ടിയത്. കുറേ നാൾ കൂടിയിട്ട് mambazha pulissery കിട്ടിയത് ഇന്നാണ്. അപ്പം ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നത്. നാളികേരമൊക്കെ ഇട്ട് ഞങ്ങൾ അടി ഇങ്ങനെ ഇളക്കി ആ ഈ മാങ്ങേര അതൊക്കെ ഇട്ടിട്ട് വേണ്ട തൈര് ഒഴിച്ച് സെറ്റാക്കി റെഡിയാക്കി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ചിടാണ് വേണ്ടത് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ mambazha pulissery അടിപൊളി. ആ ചട്ടി വെച്ച് ഞങ്ങളിത് മാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് ഞങ്ങളിന്നൊരു കഴിക്കൽ കഴിക്കാനാണ്. അപ്പോൾ പിന്നെ അങ്ങനെ കാത്തുമോൾക്കും ചേട്ടനൊന്നും അത്ര ഇതില്ല കേട്ടോ. അവർക്ക് mambazha pulisseryനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ എനിക്കാണ് കൂടുതൽ mambazha pulissery, മധുരമുള്ള കറികൾ കൂടുതൽ ഇഷ്ടം എനിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അതേ കറിയൊക്കെ അതേ കടുകൊക്കെ പൊട്ടിച്ചത് ഒഴിച്ച് നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വായിലിങ്ങനെ വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ മാതിരിയാണ് ഞങ്ങളുടെ കാണുമ്പോഴും അങ്ങനെയാണ്, എൻ്റെ ഉള്ളിൽ ആഗ്രഹം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവർക്ക് അത്ര താല്പര്യമില്ല. ദേ കണ്ടോ അടിപൊളി മാങ്ങ, ദേ കണ്ടോ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. വാവ് സൂപ്പർ കളർ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു പാത്രം ചോറ് നിറച്ചുണ്ടാന്ന് തോന്നും. കഴിക്കാൻ പോവാട്ടാ, ആരൊന്നും വിചാരിക്കരുത്, ഞാൻ കഴിക്കാൻ പോവാ.
ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറ് കാത്തു മോൾക്ക് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാർ. അവളത് കഴിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ mambazha pulissery എന്നെ നോക്കിയിരിക്കുക, വേറെ ഒന്നും എനിക്ക് ശ്രദ്ധിക്കാൻ നേരമില്ല. ആ അടിപൊളി. ആ ഒരു രക്ഷയില്ല കേട്ടാ. ആ സൂപ്പർ. ആയ് ഒരു രക്ഷയില്ല. എൻ്റെ മാങ്ങ. ആയ് വായിൽ നിങ്ങൾക്കൊക്കെ വെള്ളം വരണ്ട, എൻ്റെ വായിൽ വെള്ളം നിറഞ്ഞിട്ട് എനിക്കിട്ടാ. ആ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി mambazha pulissery. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചാലോ? അവസാനിപ്പിക്കാറായി. ഹായ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരണ വരെ എല്ലാവർക്കും ബൈ ബൈ.